CSR ഫണ്ടിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ അനന്തു കൃഷ്ണന്റെ ഫ്ളാറ്റിൽ രാഷ്ട്രീയ നേതാക്കൾ സ്ഥിരം സന്ദർശകർ. കോൺഗ്രസ് BJP നേതാക്കൾ സ്ഥിര സന്ദർശകരെന്ന് ഫ്ളാറ്റ് കെയർ ടേക്കറും സെക്യൂരിറ്റിയും പറഞ്ഞു. പോലീസ് എത്തും മുൻപ് അനന്തകൃഷ്ണൻ ഫയലുകൾ ഫ്ളാറ്റിൽ നിന്ന് മാറ്റിയെന്നും ഇവർ പറയുന്നു. ഫയലുകൾ കൊണ്ടുപോകുന്ന CCTV ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു. പോലീസ് എത്തുന്നതിന് മുമ്പ് ഫയലുകൾ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണിതിൽ. ഫ്ളാറ്റിന്റെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഈ അനന്തകൃഷ്ണനെ കാണാൻ വേണ്ടി ഒരുപാട് വാഹനങ്ങൾ ഇവിടെ വരാറുണ്ടോ?
വാഹനങ്ങളൊക്കെ ദിവസം വരും, വരാറുണ്ട്.
ഇതിലാരെങ്കിലും കണ്ടാൽ അറിയുന്ന ആരൊക്കെയാണ് ഉണ്ടാവാറ്?
അറിയുന്ന ഒരുപാട് പേര് നമുക്കങ്ങനെ അറിയത്തില്ല പ്രത്യേകിച്ച്.
രാഷ്ട്രീയക്കാരൊക്കെ വരാറുണ്ട്
രാഷ്ട്രീയക്കാർ അങ്ങനെ അധികം അങ്ങനെ ഒരാളുടെ കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഈ ഫയലുകൾ വാഹനങ്ങളിൽ കൊണ്ടുവരാറുണ്ടല്ലേ?
അവർ ഇടയ്ക്ക് ഇങ്ങനെ അവരുടെ ഓഫീസിൽ നിന്ന് ഇവിടെ കൊണ്ടുപോയി ഇവിടുന്ന് തിരിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. കൂടുതലും അവരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനമായിരിക്കും ഫയലുകൾ.
അങ്ങനെ ഇയാളുമായിട്ടൊരു സംസാരമോ സൗഹൃദ സംഭാഷണമൊക്കെ ഉണ്ടാവാറുണ്ടോ?
നമ്മളങ്ങനെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും, പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ സൗഹൃദമൊന്നുമില്ല.
ഒന്നുമില്ല. ഈ വലിയ ആഡംബര വാഹനങ്ങളാണോ ഇയാളെ കാണാൻ എത്താറ് സാധാരണ?
ഏത് സാധാരണ വണ്ടികളൊക്കെ വരുന്നുണ്ട്, ഓടി അങ്ങനെയുള്ളതൊക്കെ കാറുകൾ.
വരാറുണ്ട്. മറ്റ് സംസാരങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, ബാക്കിയുള്ള പുറകിലുള്ള കാര്യങ്ങളൊന്നും.
ഈ അനന്തകൃഷ്ണൻ ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്?
ഒരു വർഷത്തോളമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു.
എത്ര ഫ്ലാറ്റുകളാണ് അയാൾക്ക് ഇവിടെ ഉള്ളത്?
സാർ 2 ഫ്ലാറ്റ്.
ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ സ്ഥിരമായി ഇവിടെ വന്നു പോകാറുണ്ടെന്ന് പറയുന്നത് ആരൊക്കെയാണ് പ്രധാനമായും ഇവിടെ സന്ദർശകർ?
രാധാകൃഷ്ണൻ സാർ BJPയുടെ ഒരു സാറിനെയാണ്, സാറിനെയാണ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇടയ്ക്ക് വന്ന് പോണതായിട്ട് കണ്ടിട്ടുണ്ട്.
AN Radhakrishnan.
ഒരു അഡ്വക്കേറ്റ് ലാലി വിൻസെൻറ്റ് മാഡം ഇടയ്ക്ക് വന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്.
ഓക്കെ. ഇവരെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുണ്ടോ? നിരന്തര സന്ദർശകരാണോ ഇവിടെ?
ഇടയ്ക്ക് ഈ ലാലി വിൻസെൻറ്റ് മാഡം ഇടയ്ക്ക് വന്ന് പോകാറുണ്ട്.
ഉണ്ട്. ഇവരാരെങ്കിലും ഇവിടെ തങ്ങാറുണ്ടോ? രാത്രികാലങ്ങളിൽ തങ്ങാറുണ്ടോ ഇവർ, AN രാധാകൃഷ്ണനോ ഈ പറയുന്ന നേതാക്കളോ ഒക്കെ?
ഇല്ല ഇല്ല, നേതാവ് തങ്ങാറൊന്നുമില്ല. വന്നിട്ട് അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ പോകും.
ഈ അനന്തകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മുൻപ് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംസാരമായിട്ട് ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ഒന്ന് ജസ്റ്റ് ചിരിക്കും, അല്ലെ ജസ്റ്റ് ഒന്ന് ഹായ് പറയും, അങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളൂ.
ഈ പോലീസ് വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണോ ഈ ഫയലുകളൊക്കെ ഇവിടെ നിന്ന് മാറ്റി എന്ന് പറയുന്നത്?
അത് സൺഡേ ആയിരുന്നു. സൺഡേ എനിക്ക് ലീവാണ്. അപ്പോൾ ഞാൻ സൺഡേ വന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് മൂവാറ്റുപുഴ CA എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ കേട്ട രാജേഷ് ഇവന് സാധനങ്ങൾ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറയുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇവിടുന്ന് സാധനങ്ങൾ മാറ്റിയിരുന്നു.
ഈ അനന്തുവിൻ്റെ ഫ്ലാറ്റിലേക്കായിട്ട് നിരന്തരം വാഹനങ്ങൾ ഫയലുകളും ഒക്കെ വരാറുണ്ടായിരുന്നു പറയും.
ഫയലുകൾ വണ്ടികൾ വരാറുണ്ട്, ഫയൽ കൊണ്ടുപോകാറുണ്ട്, തിരിച്ചു കൊണ്ടുപോകാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാറുണ്ട്, ഫയൽ കൊണ്ടുപോകാറുണ്ട്.
ഒരുപാട് വലിയ ഫയലുകൾ വാഹനങ്ങളിൽ വരാറാണോ പതിവ്?
ഒരു അല്ല, ഒരു ഇങ്ങനെ കെട്ടായിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ഓപ്പണിൽ തന്നെയാണ്, അതിനെ റബ്ബ് ചെയ്ത് കെട്ടി അങ്ങനെ വരുന്നവർ.
ഈ അനന്തു എന്ത് ചെയ്യുകയാണെന്നോ അങ്ങനെയുള്ളൊരു സൗഹൃദ ബന്ധം നിങ്ങൾ തമ്മിൽ സംസാരമൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഞങ്ങളോട് സംസാരിക്കുന്നത്, ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ഒരു ചാരിറ്റിയുടെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് എന്താ CSR ഫണ്ടിൻ്റെ ഇത് ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞിരുന്നത്.
മറ്റെന്തെങ്കിലും വിവരങ്ങൾ അനന്തുമായി ബന്ധപ്പെട്ട് നേരത്തെ നിങ്ങൾക്ക് അറിയുമായിരുന്നോ?
ഇല്ല, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു.
എൻ രാധാകൃഷ്ണനും ലാലി വിൻസെന്റുമാണ് പ്രധാനമായും നിങ്ങൾക്ക് കണ്ടാ അറിയുന്ന ഇവിടെ വന്നു പോകുന്ന ആളുകളല്ലേ?
ഞങ്ങൾ കണ്ടുപോയെന്ന ഈ പ്രമുഖരായിട്ടുള്ളതിൽ കുറച്ച് ആൾക്കാരുള്ളത്. പിന്നെ ആ പുള്ളിനെ സാറിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ, അനന്തകൃഷ്ണൻ കാണാൻ വേണ്ടി ആൾക്കാർ വരാറുണ്ട് ഇവിടെ.
അങ്ങനെ നിരന്തരം സന്ദർശകർ ഉണ്ടാവാറുണ്ടോ അനന്തുവിന്?
എപ്പോഴും വരാറുണ്ട്, ആൾക്കാർ വരാറുണ്ട് ഇവിടെ.
അലി അക്ബർ ഷായുടെ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, വലിയ കോടികളുടെ തട്ടിപ്പാണ്, 350 കോടിയുടെ തട്ടിപ്പ് നടത്തിയ വ്യക്തിയാണ്. ഇയാളെ കാണാൻ അവിടെ എത്തുന്ന നേതാക്കളുടെ പേര് പറയുമ്പോൾ BJPയുടെ മുതിർന്ന നേതാവ് N രാധാകൃഷ്ണന്റെ പേര് പറയുന്നു, കോൺഗ്രസിലെ ലാലി വിൻസെന്റിന്റെ പേര് പറയുന്നു. ഇവരൊക്കെ തന്നെയും ഇയാളുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം, ഇയാൾക്ക് രാഷ്ട്രീയക്കാരനാണോ രാഷ്ട്രീയ നിലപാടുകളുള്ള ആളാണോ എന്താണ് നമുക്ക് അറിയാനാകുന്നത്? ഇവരെന്തിനാണ് അവിടെ വന്നിരുന്നതെന്നാണ് ഇവരുടെ മനസ്സിലാക്കൽ?
സ്മൃതി, CSR ഫണ്ടിന്റെ മറവിൽ ഇരുചക്ര വാഹനങ്ങൾ വാഗ്ദാനം ചെയ്താണ് ഈ കോടികളുടെ തട്ടിപ്പ് അനന്തു കൃഷ്ണൻ നടത്തിയത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇയാൾക്ക് രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധം നമ്മൾ സംസാരിച്ചതാണ്. കാരണം ഇയാളുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം എല്ലാ പാർട്ടികളുടെയും നേതാക്കളുമായി ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. പ്രധാനമന്ത്രി തൊട്ട് നമ്മളുടെ ജില്ലാ നേതാക്കൾ വരെയുള്ള പല നേതാക്കളുമായും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇയാളുടെ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അനന്തു കൃഷ്ണൻ താമസിക്കുന്ന മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിന്റെ കെയർടേക്കറും അതുപോലെ സെക്യൂരിറ്റിയും നടത്തിയിരിക്കുന്നത്. നിരന്തരമായി രാഷ്ട്രീയ നേതാക്കൾ ഈ ഫ്ളാറ്റിൽ സന്ദർശകരായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും ഫ്ളാറ്റിലെ ജീവനക്കാർ എടുത്തു പറയുന്ന പേര് എന്ന് പറയുന്നത് BJP നേതാവ് AN Radhakrishnan, അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് എന്നിവരുടേതാണ്. ഇവർ രണ്ടുപേരും ഫ്ളാറ്റിൽ ഇടയ്ക്കിടെ വന്നു പോകാറുണ്ടായിരുന്നു. നിരന്തരമായി ഇവിടെ അനന്തുവിനൊപ്പം വരികയും അനന്തുവിന്റെ ഫ്ളാറ്റിലെത്തി സംസാരിക്കുകയും ചെയ്ത് മടങ്ങാറുണ്ടായിരുന്നു എന്നും അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അറസ്റ്റിലാകുന്നതിന്റെ 2 ദിവസം മുൻപാണ് ഈ മുറിയിലുണ്ടായിരുന്ന ഫ്ളാറ്റിലുണ്ടായിരുന്ന ഫയലുകൾ അനന്തു പുറത്തേക്ക് നീക്കം ചെയ്യുന്നത്. അതായത് താൻ അറസ്റ്റിലാകുമെന്ന ഏകദേശ ധാരണ അനന്തുവിന് അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അനന്തുവിന്റെ ജീവനക്കാരെയാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നതെന്നും ഫ്ളാറ്റ് കെയർടേക്കർ വ്യക്തമാക്കുന്നുണ്ട്. ജീവനക്കാരെ വിട്ട് ഈ ഫയലുകൾ എടുത്തു മാറ്റുകയായിരുന്നു. ഫയലുകൾ എടുത്തു മാറ്റിയതിന്റെ പിറ്റേന്നാണ് മൂവാറ്റുപുഴ പോലീസിൽ നിന്നും കെയർടേക്കർക്ക് ഫോൺ വിളി വരുന്നത്, അനന്തുവിന്റെ റൂമിൽ നിന്നും ഒന്നും മാറ്റാൻ സമ്മതിക്കരുതെന്ന്. പക്ഷെ അപ്പോഴേക്കും കൃത്യമായ വിവരം അറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലായിരിക്കണം അനന്തു ഫയലുകളെല്ലാം തന്നെ ഇവിടെ നിന്നും മാറ്റിയിരുന്നു. ഏതെല്ലാം നിലയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഈ വിഷയത്തിലുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. വളരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. BJP Congress നേതാക്കളുടെ തണലിലാണ് അനന്തുകൃഷ്ണൻ തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം നേരത്തെ തന്നെ CPM നേതാക്കൾ ഉന്നയിച്ചിരുന്നു.
Ali Akbar Shah, ഈ ഫ്ളാറ്റ് സമുച്ചയത്തിൽ, അശോക ഫ്ളാറ്റ് സമുച്ചയത്തിലെ മൂന്ന് അപ്പാർട്ട്മെന്റുകൾ അനന്തവും സംഘവും വാടകയ്ക്ക് എടുത്തിരുന്നു. അപ്പോൾ ഇത് വീടായിട്ടല്ല ഓഫീസായിട്ടാണോ പ്രവർത്തിച്ചിരുന്നത്? മൂന്ന് വലിയ അപ്പാർട്ട്മെന്റുകൾ എടുത്തുകൊണ്ടാണ് ആ ഫ്ളാറ്റിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് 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 ബിസിനസ്സാണ് നടന്നിരുന്നത്?
സ്മൃതി, ഫ്ളാറ്റിലെ ജീവനക്കാരോട്, കെയർ ടേക്കറോട് ഉൾപ്പെടെ അനന്തു പറഞ്ഞിരുന്നത് താൻ ചാരിറ്റി മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ യാത്ര ചെയ്യുകയും വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾ നടത്തുകയും ചെയ്യുന്ന ആളാണ് എന്നാണ് ഫ്ളാറ്റ് ജീവനക്കാരോട് അനന്തു കൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നത്. 3 ഫ്ളാറ്റുകളായിരുന്നു അനന്തു കൃഷ്ണൻ ഈ അശോക ഫ്ളാറ്റിൽ, മറൈൻ ഡ്രൈവിലെ അശോക ഫ്ളാറ്റിൽ എടുത്തിരുന്നത്. അതിൽ ഒരു ഫ്ളാറ്റ് ഏകദേശം 1.5 മാസം മുൻപ് ഇയാൾ വെക്കേറ്റ് ചെയ്തിരുന്നു. ബാക്കി 2 ഫ്ളാറ്റുകളായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. ഇവിടെ നിരന്തര സന്ദർശകർ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അനന്തുവിന്റെ ജീവനക്കാരി എന്ന നിലയിൽ ഒരു സ്ത്രീയും ഇവിടെ താമസിച്ചിരുന്നുവെന്നും ഫ്ളാറ്റ് ജീവനക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ആ രീതിയിലാണ് 3 ഫ്ളാറ്റുകൾ അനന്തു ആദ്യഘട്ടത്തിൽ ഇവിടെ എടുത്തിരുന്നത്. ബാക്കി 2 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈകാര്യം ചെയ്തിരുന്നത് പോലും ലാലി വിൻസെന്റ് ആണ് എന്നും ഫ്ളാറ്റ് ജീവനക്കാർ പറയുന്നു. കാരണം ഈ പോലീസ് ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഘട്ടത്തിൽ ലാലി വിൻസെന്റ് ആണ് അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തിന്റെ കയ്യിൽ താക്കോൽ കൊടുത്തു വിടുകയും ഇങ്ങനെ താക്കോൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് ഫ്ളാറ്റിലെ ജീവനക്കാരെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നത്. ഈ പോലീസ് നടപടിക്ക് ശേഷം നിരന്തരമായി ലാലി വിൻസെന്റ് തങ്ങളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്നും ഈ ഫ്ളാറ്റിലെ ജീവനക്കാർ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിലെ ഒരു തട്ടിപ്പ് വിവരമെല്ലാം ഇവർ അറിയുന്നത് പോലീസ് അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമാണ്. നിരന്തരമായി വാഹനങ്ങളിൽ ഇവിടെ ഫയലുകൾ കൊണ്ടുവരികയും തിരിച്ചു കൊണ്ടുപോവുകയും എല്ലാം ചെയ്യാറുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ അവസാന ദിവസമുണ്ടായ ഫയൽ നീക്കത്തിലും ഇവർക്ക് സംശയം തോന്നിയില്ല. പക്ഷേ പിന്നീട് മൂവാറ്റുപുഴ പോലീസ് ബന്ധപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ അറസ്റ്റ് ഭയന്നുള്ള ഒരു ഫയൽ നീക്കമാണ് ഇവിടെ നടന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രേഖകളാകാം ഇത്തരത്തിൽ നീക്കിയതെന്നൊരു സംശയം ഫ്ളാറ്റ് ജീവനക്കാർക്കും ഉണ്ടാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഏത് നിലയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളാണ് ഈ വിഷയത്തിൽ ഉണ്ടായതെന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്.
ശരി, ഇതിൽ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്.
ഈ രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാം മുഖം
10 പേരിൽ കൂടുതൽ സ്റ്റാഫ് ഉണ്ടായിരുന്നു, 2 ഡ്രൈവർമാരുണ്ടായിരുന്നു. വലിയ ബിസിനസ്സുകാരൻ എന്നുള്ള ഒരു പ്രതീതി തന്നെയാണ് അവിടെ ഫ്ളാറ്റിലെ ജീവനക്കാർക്ക് സൃഷ്ടിച്ചിരുന്നത്. 3 അപ്പാർട്ട്മെന്റുകൾ എടുത്തുകൊണ്ടാണ് വലിയ രൂപത്തിലാണ് അയാൾ അവിടെ പ്രവർത്തിച്ചിരുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.